രേണു സുധി ബിഗ് ബോസിന്റെ നിയമം ലംഘിച്ചു എന്നാണ് ആരാധകരിൽ പലരും പറയുന്നത്. മലയാളികളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു റിയാലിറ്റി ഷോ തന്നെയാണ് ബിഗ് ബോസ്. ഇത്തവണത്തെ ബിഗ് ബോസ് ഒരല്പം വൈകിട്ടായിരുന്നു സംപ്രേഷണം ചെയ്യാൻ ആരംഭിച്ചത്. നാളെയാണ് ബിഗ് ബോസ് മലയാളം സീസൺ 7 ആരംഭിക്കാനിരിക്കുന്നത്. ബിഗ് ബോസിലേക്ക് ഒരു പ്രധാന മത്സരാർത്ഥിയായി എത്താൻ പോകുന്നത് മരണപ്പെട്ടു പോയ അതുല്യ കലാകാരനും മിമിക്രി താരവും നടനുമായിരുന്ന കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു സുധിയാണ്. സമയം ഇതിനു മുൻപ് രേണു ബിഗ് ബോസിലേക്ക് വരുന്നുണ്ടോ എന്ന ചോദ്യത്തിന് രേണുവിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: എന്നെ ആരും വിളിച്ചിട്ടില്ല. ബിഗ് ബോസിലേക്ക് പോകുകയാണെങ്കിൽ തീർച്ചയായിട്ടും കപ്പ് കൊണ്ട് തിരിച്ചു വരാൻ മാത്രമേ ഞാൻ ശ്രമിക്കൂ എന്നും രേണു സുധി കൂട്ടിച്ചേർത്തിരുന്നു. അതേസമയം പച്ചക്കള്ളമായിരുന്നു അന്ന് രേണു പറഞ്ഞത് എന്നാണ് ആരാധകരും ഇപ്പോൾ പറയുന്നത്. ബിഗ് ബോസിലേക്ക് അവസരം ലഭിച്ചിരുന്നോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു രേണു മറുപടി നൽകിയത്. അതേസമയം രേണുവിന്റെ ഒരു സുഹൃത്ത് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച പോസ്റ്റാണ് ആരാധകരെല്ലാവരും ശ്രദ്ധിക്കുന്നത്. സജീന സജീന എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് ഈ കുറിപ്പ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. എന്റെ ജീവിതത്തിൽ ഇത്രമാത്രം ധൈര്യമുള്ള ഒരു സ്ത്രീയെ ഞാൻ കണ്ടിട്ടില്ല. കളിയാക്കലിലൂടെയും കുറ്റപ്പെടുത്തലുകളിലൂടെയും കടന്നുപോയ സമയത്തും പതറാതെ ഇപ്പോൾ ബിഗ് ബോസിലേക്ക് വരെ ക്ഷണം ലഭിച്ചിരിക്കുന്ന രേണുവിന് എന്റെ എല്ലാവിധ ആശംസകളെന്നും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും രേണുവിനുണ്ടാകണമെന്നുമായിരുന്നു സജീന സജീന തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. എന്നാൽ തൊട്ടുതാഴെ നിരവധി പേരാണ് ഇതിനെതിരെ വിമർശനങ്ങൾ അറിയിച്ചും എത്തിയത്. ബിഗ് ബോസിന് ഒരു നിയമമുണ്ട്. ബിഗ് ബോസിലേക്ക് പ്രവേശിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും താൻ ബിഗ് ബോസിലേക്ക് പോവുകയാണ് എന്നുള്ള കാര്യം മറ്റാരോടും അങ്ങനെ പറയാൻ പാടുള്ളതല്ല. ഈ നിയമമാണ് ഇപ്പോൾ രേണു ലംഘിച്ചത് എന്നാണ് ആരാധകരിൽ പലരും പറയുന്നത്. അതേസമയം ഇതിൽ വ്യക്തത ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ബിഗ് ബോസിലേക്ക് കയറും മുൻപ് തന്നെ രേണു സുധി പുറത്താകേണ്ടി വരുമോ എന്നാണ് ആരാധകരിൽ പലരും കമന്റ് ബോക്സിലൂടെ ചോദിക്കുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.